രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ ഗിഫ്റ്റ് പ്രൈസുമായിട്ട് തന്നെയാണ് തേജസ് വരുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യത്തെ വീഡിയോ ആയിട്ട് വരികയാണ്. കഴിഞ്ഞ ആ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾ നൽകിയ സപ്പോർട്ട് തന്നെയാണ് എന്റെ വിജയം. തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ വേണമല്ലോ. വീഡിയോ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന ഒരു വീഡിയോക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ വേണമല്ലോ. തീർച്ചയായിട്ടും നമ്മളൊരു ബോണസ് ഗിഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഫ്രോക്ക് നൈറ്റ് തന്നെയാണ് ഞാൻ കൊണ്ടുവരുന്നത് ആദ്യത്തെ വീഡിയോയിൽ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റ് പ്രൈസ് ആണ്, ബോണസ് ഗിഫ്റ്റ് പ്രൈസ് ആണ്. നമുക്ക് എന്തായാലും നോക്കാം. ഈ ഒരു വിലയിൽ, നമ്മൾ പറയാൻ പോകുന്ന ഒരു വിലയിൽ മാർക്കറ്റിൽ ഇതുവരെ ഫ്രോക്ക് നൈറ്റി വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആ, ഓരോ ഐറ്റങ്ങളായിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ഐറ്റംസുകളാണ് ഇത്. നമ്മളൊരു സ്പെഷ്യൽ റേറ്റ് ആണ്. ആ, ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പീസ് മാത്രമേ ഈ ഒരു റേറ്റിൽ നമ്മൾ ഒരു ന്യൂ ഇയറിന്റെ സ്പെഷ്യൽ ആയിട്ട് തരുന്ന ഒരു ഐറ്റം ആണ്. ഇത് ഇരുന്നൂറ്റമ്പത് പീസ് നമുക്ക് ആ, വരുന്നുണ്ട്, ഐറ്റം വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഓരോ ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ സൈസ് വന്നിട്ട് എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. ഇതാ അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്, കണ്ടില്ലേ? അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. എക്സലും ഡബിൾ എക്സലും ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. ഇതിനകത്ത് നല്ല പോക്കറ്റൊക്കെ ഉണ്ട്. ആ, അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ഒരു മെറ്റീരിയൽ ആണ്. കളർന്ന് ഇളകി പോകുന്ന ഒരു മെറ്റീരിയൽ അല്ല. തീർച്ചയായിട്ടും ആ, നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താലും ആ, ഇത് ഓൺലൈനായിട്ടും നമ്മൾ രണ്ട് രീതിയിലും നമ്മളിത് ചെയ് ആ, അയച്ചു കൊടുക്കുകയും ഷോപ്പിൽ സെയിലും വെച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി ഫ്രോക്ക് നൈറ്റി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ ഒരു ഗിഫ്റ്റ് പ്രൈസ് ആണ്. നമ്മളൊരു ബോണസ് പ്രൈസ് എന്ന് പറയാം. ഇരുന്നൂറ്റി അമ്പത് പീസാണ് ഇത് നമുക്ക് ആൾറെഡി വരുന്നത്. അതിന്റെ കളർ ഇതാ, ഇതതിന്റെ അടുത്ത വേറൊരു കളറാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇതാ കണ്ടില്ലേ, ഇരുന്നൂറ്റി നാപ്പത്തൊമ്പതും ഇരുന്നൂറ്റി അറുപത് രൂപയൊക്കെ വില വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ അടുത്ത വേറൊരു കളർ ഇതാ, എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. ദാ കണ്ടില്ലേ, അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പല പല ഡിസൈനുകൾ കാണിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട് ഇട്ട് തരികയാണെങ്കിൽ ഓൺലൈനായിട്ട് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരും. ആ, അതുപോലെ തന്നെ എന്റെ നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ നമ്പറിൽ മെസ്സേജ് ഇടുക. മെസ്സേജ് ഇടുന്നവർക്ക് എന്റെ ഓൺലൈൻ ഷോപ്പിന്റെ ഡീറ്റെയിലും അവരുടെ നമ്പറും കിട്ടുന്നതാണ്. അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. പല പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. അതിന്റെ തന്നെ സെയിം തന്നെയാണ്, അതിനകത്ത് വരാത്ത കളറൊന്നുമില്ല. അപ്പൊ അടുത്തതായിട്ട് ഉള്ള ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊരു നല്ല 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 മെറ്റീരിയൽ ആണ് കേട്ടോ. ആ, അടിപൊളി ഐറ്റം ആണ് ഇത്. ഒരു നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കുറഞ്ഞ ഐറ്റം ആയിട്ട് കാണണ്ട. ഈ ഒരു ക്വാളിറ്റി നോക്കുക, മെറ്റീരിയൽ നോക്കുക. വെറും കുറഞ്ഞ ഐറ്റം ആയിട്ട് കാണണ്ട. ഇത് ഒരു ഗിഫ്റ്റ് പ്രൈസ് തന്നെയാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് മാർക്കറ്റിൽ ഇതുവരെ റീറ്റെയിൽ ഫ്രോക്ക് നൈറ്റി ആരും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി സാധനം, അടിപൊളി സാധനം. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. ഒരു ഇരുന്നൂറ്റി അമ്പത് പീസ് നമ്മൾ ഈ ഒരു ന്യൂ ഇയറിന്റെ സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുണ്ട്. ദാ, ദാ, നല്ല കളർ ചാർട്ടാണ്, നല്ല സൂപ്പർ കളർ ചാർട്ടാണ്, അടിപൊളി ഐറ്റമാണ്. ദാ, ഓരോ കളറും കാണിക്കുവാണ്. ഇത് വളരെ സ്ലോയിൽ കാണിക്കും, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഒക്കെ എടുക്കണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കാണിക്കുന്നത്. ഇത് നമ്മളെ കൊല്ലം പള്ളിമുക്കില് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പ്രൊമോഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ സ്ഥാപനത്തിന്റെ വീഡിയോ തന്നെയാണ് കാണുന്നത്. നമുക്ക് ആർക്കും ആ അഞ്ച് പൈസയും കൊടുത്തിട്ട് ചെയ്യിക്കുന്ന ഒരു വീഡിയോസ് അല്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. നമ്മൾ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്താൽ ആ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് അടുത്ത വേറൊരു പാറ്റേൺ എന്ന് പറയുക നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. നിങ്ങൾ നൽകുന്ന ഓരോ സപ്പോർട്ടിന് ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഏറ്റവും വില കുറച്ച്, മാർക്കറ്റിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ വർഷം തുടങ്ങുമ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. ഏറ്റവും നല്ല നല്ല പ്രോഡക്റ്റുകൾ ഏറ്റവും വില കുറവിൽ, ക്വാളിറ്റിയും വിലയും ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇതാ അതിന്റെ അടുത്ത വേറൊരു ഒരു ഡിസൈൻ, നല്ല നല്ല ഡിസൈനുകളാണ് എല്ലാം. ഇതാ അടിപൊളി ഐറ്റമാണ്. ഫ്രോക്ക് നൈറ്റിയിൽ ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അടിപൊളി പ്രൈസ് ആണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നമ്മുടെ ഷോപ്പിൽ ഒന്ന് നോക്കിയെടുക്കാം. വരാൻ പറ്റാത്തവർക്കാണ് ഓൺലൈനിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതൊരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല. ഒരിക്കലും ഈ നമ്മൾ കാണിക്കുന്ന ഓരോ ഐറ്റവും ഓൺലൈൻ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ ഷോപ്പിൽ കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടെ എടുത്തുകൊണ്ട് പോകുന്ന സാധനം തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. അല്ലാതെ ഒരു ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകളല്ല. അപ്പൊ നമുക്ക് ഈ ഒരു ഓരോ ഐറ്റങ്ങളും നിങ്ങൾക്ക് ഓൺലൈനിൽ അയച്ചു തരുമ്പോൾ നമുക്കറിയാം ഇത് നിങ്ങളുടെ കൈകളിൽ കിട്ടിയാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയാം. കാര്യം നമ്മളിവിടെ ഡെയിലി കസ്റ്റമർ വന്ന് നേരിട്ട് കണ്ട് എടുത്തിട്ട് പോയി അവരതിന്റെ അഭിപ്രായങ്ങൾ ഡെയിലി പല ഐറ്റത്തിന്റെ അഭിപ്രായങ്ങൾ നമ്മൾ ഡെയിലി കാണുന്നതാണ്. അപ്പൊ അങ്ങനെ കാണുന്നത് കൊണ്ട് നിങ്ങളുടെ കൈകളിൽ ഈ ഒരു ഐറ്റം കിട്ടിയാലും നിങ്ങൾ ഒരു നെഗറ്റീവും പറയത്തില്ല. എന്റെ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെയും ഒരു നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നമ്മൾ തന്നിട്ടില്ല. എന്ന് വെച്ചാൽ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. വിലയും ക്വാളിറ്റി അത് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്, നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ രണ്ട്. ഇനി അങ്ങോട്ടുള്ള ഓരോ വീഡിയോകളും ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഏറ്റവും വില കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റം ക്വാളിറ്റിയുള്ള ഐറ്റം ആണ് വില കുറച്ച് നിങ്ങൾക്ക് തരുന്നത്. ആ അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. അടിപൊളി ഐറ്റങ്ങളുമായിട്ട് വരികയാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഓരോ ഐറ്റങ്ങളും നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കണ്ടില്ല എന്നടിക്കാൻ പറ്റത്തില്ല, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ്. ഇതാ അതിന്റെ തിരിഞ്ഞു വരുന്ന കളറാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പാറ്റേൺ, ഇനിയും കുറച്ച് പാറ്റേൺ കൂടെ വരാനുണ്ട് കേട്ടോ. ഇതിപ്പം ഒരു നൂറ്റി അമ്പത് പീസാണ് ഞാൻ ഇപ്പൊ നിങ്ങളെ കാണിച്ചു കാണിക്കുന്നത്. ഇനി ഒരു പത്ത് നൂറ് പീസും കൂടെ വരാനുണ്ട്, വേറെ ഡിസൈൻ കൂടെ വരാനുണ്ട്. ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യൂ, ഓൺലൈനായിട്ട് അയച്ചു തരാം. എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെന്നുള്ള പരാതി നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തു, വാട്സപ്പിൽ മെസ്സേജ് ഇടൂ. നിങ്ങൾക്ക് എന്റെ ഓൺലൈൻ സ്റ്റാഫിന്റെ ഡീറ്റെയിലും അവരുടെ നമ്പർ ഞാൻ ഇട്ട് തരുന്നതാണ്. അപ്പൊ അവര് നിങ്ങൾക്ക് വേണ്ട ഐറ്റങ്ങൾ ഓൺലൈനായിട്ട് ചെയ്തു തരുന്നതാണ്. ദാ, അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ, നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നു. നമ്മൾ ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് തരുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല പ്രോഡക്റ്റുകളുമായിട്ട് നമ്മൾ വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തുടർന്നും നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. പേജ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ, വേറെ ഐറ്റങ്ങൾ കാണാൻ കഴിയത്തുള്ളൂ. പുതിയ പുതിയ നമ്മൾ എല്ലാ ദിവസവും അടിപൊളി ഐറ്റങ്ങളുമായിട്ട് വരും, നല്ല പ്രോഡക്റ്റുകളുമായിട്ട് വരും. അത് കാണണമെങ്കിൽ നീ കാണുന്നവരെ ഈ പേജ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഓക്കെ.